ശരത് ശ്രീലക്ഷ്മിക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് നൽകി ശ്രീലക്ഷ്മി തുറന്നപ്പോൾ അതിൽ തെളിഞ്ഞു നിൽക്കുന്ന ഡയമണ്ട് നെക്ലസ് ആയിരുന്നു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൻ ശ്രീലക്ഷ്മിയെ സ്പർശിക്കാൻ ശ്രമിക്കുന്നതും നിരന്തരം പ്രശംസിക്കുന്നതും കണ്ടപ്പോൾ ഋഷിക്ക് ദേഷ്യം വന്നു ഇതിന്റെ ഭംഗി ഇപ്പോ ഒന്നും കൂടെ കൂടി ഇതിന്റെ വില ഇരട്ടിയായതുപോലെ ഇത് ഒറിജിനൽ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു നമ്മുടെ വീട്ടില് പ്ലേറ്റ് കഴുകാൻ പോലും അർഹതയില്ലാത്തവനാണല്ലോ എന്റെ കോടീശ്വരി മകളുടെ ഭർത്താവായി വന്നതിന്റെ ദൈവമേ നീ ഋഷിൻ വർമ്മയെ കുറിച്ച് കേട്ടിട്ടല്ലേ സർ ഇന്ത്യയിലെ ടോപ്പ് ബിസിനസ്മാൻമാരിൽ ഒരാളാണ് അവന് ഒ സി ഡി ഉണ്ട് ചുറ്റുമുള്ളത് ക്ലീൻ അല്ലെങ്കിൽ അവൻ ഒരു മിനിറ്റ് പോലും നിൽക്കില്ല അങ്ങനെ ആയാ നമ്മുടെ ഹോട്ടൽ അടയ്ക്കേണ്ടി വരും സർ ഋഷിൻ സാർ വന്നു നീ മാറി നിൽക്കാ നമ്മുടെ ഹോട്ടലിൽ വന്നത് ഞങ്ങളുടെ വലിയ ഭാഗ്യ നമ്മുടെ ഹോട്ടലിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം സർ പ്ലീസ് വൈ നോട്ട് താങ്ക് യു സാർ പ്ലീസ് ലുക്ക് അറ്റ് ദ എഗ്രിമെന്റ് ഞാൻ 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 പറഞ്ഞിട്ടാണെന്ന് ശരി നിന്നെ നിന്നെ നിങ്ങൾ ആരാ നിർത്ത് ഇന്ന് വിടില്ല എഴുന്നേൽക്കടാ എഴുന്നേൽക്കടാ എഴുന്നേൽക്കാൻ എന്താ ചെയ്യുന്നത് ജോലിയും കളഞ്ഞ് ഇവിടെ ബിസിനസ്മാനെ പോലെ പകൽക്കിനാവും കണ്ടിരിക്കും അവൻ നാണോ ഇല്ലാത്തവൻ നിന്ന മരുമകനാക്കിട്ട് ഇവിടെ ഒരു ഉപകാരവും ഇല്ല ഇവിടെ വീട്ടു ജോലിയെങ്കിലും ചെയ്യും സ്വപ്നം കാണാതെ പോയി നിന്റെ നോക്ക് ഓ ഈ വിവാഹം കുറ്റമാണോ ദേവയാനി തന്റെ മരുമകനെ ഇങ്ങനെ കാണുന്നത് ശരിയാണോ എക്സ്ക്യൂസ് മീ കോഫി ക്ഷീണിച്ച് ഓഫീസിൽ നിന്ന് വന്ന ശ്രീലക്ഷ്മി ഭർത്താവായ ഋഷിയോട് കോഫി ചോദിച്ചു അടുക്കളയിൽ ജോലിയിലായിരുന്ന ഋഷി അത് കേട്ടില്ല എക്സ്ക്യൂസ് എക്സ്ക്യൂസ് മീ മീ എവിടെയാണ് എനിക്ക് കോഫി വേണം അവൾ വീണ്ടും ചോദിച്ചു എനിക്ക് കോഫി വേണം അവളുടെ വാക്കുകൾ കേട്ട മുറിയിൽ നിന്ന് പുറത്തേക്ക് മരുമകനോട് ദേഷ്യത്തിൽ പറഞ്ഞു നിന്നെ കിടന്ന് വിളിക്കുന്നത് നിനക്ക് കേൾക്കുന്നില്ലേ ണോ നീ അടുക്കളയില് വലിയ ജോലി ചെയ്യുന്നവനെ പോലെ നീ അഭിനയിക്കണ്ട വേഗം അവൾക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കെ ശകാരിച്ചു ചെയ്യുന്നത് ഋഷി വേഗത്തിൽ കോഫി ഉണ്ടാക്കി ഭാര്യയ്ക്ക് കൊടുത്തു അത് കുടിച്ചപ്പോൾ ശ്രീലക്ഷ്മിക്ക് ഒരാശ്വാസം തോന്നി അമളുടെ ക്ഷീണിച്ച മുഖം കണ്ട ഋഷി ചോദിച്ചു ഓഫീസില് ജോലികൾ വളരെ കൂടുതലാണ് അധികം ടെൻഷൻ എടുക്കണ്ട ശ്രീലക്ഷ്മി ഋഷി അമളുടെ തലയിൽ കൈവെച്ച് മസാജ് ചെയ്യാൻ തുടങ്ങി ഉടൻ തന്നെ ശ്രീലക്ഷ്മി മുഖം ചൊളിച്ചു ഋഷി ഇങ്ങനെ എന്നോട് ചെയ്യരുത് എനിക്കത് ഇഷ്ടമില്ല ആദ്യം നീ ഇവിടുന്ന് പോ ഒന്നും ചെയ്യാൻ അറിയില്ല അതും പോരാഞ്ഞിട്ടാണോ ഇങ്ങനെ ഉപകാരമില്ലാത്ത ഓരോന്ന് ചെയ്തിരിക്കുന്നത് ഓയി അടുക്കള ജോലി ചെയ്യാൻ നോക്ക് അച്ഛന് നൽകിയ വാഗ്ദാനത്തിന്റെ പുറത്താണ് ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത് അങ്ങനെ ജോലിയൊന്നുമില്ലാത്ത ഋഷി ഭാര്യ വീട്ടിലെ ഭർത്താവ് ജോലിക്കാരനായി മാറി അവിടുത്തെ എല്ലാ വീട്ടു ജോലികളും നോക്കി നടന്നു അതുകൊണ്ടാണ് ദേവയാനി എപ്പോഴും മരുമകനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് ആ പച്ചക്കറി അരിയുന്നത് നിർത്തി അവിടെ കിടക്കുന്ന കഴുകി വെക്ക് അത് നിന്റെ ജോലിയല്ലേ എന്താ മോളെ എന്ത് പറ്റി അമ്മ നമ്മുടെ കമ്പനി പ്രൊഡക്ടുകൾ നല്ലതല്ലെന്ന് പറഞ്ഞ് ക്ലയന്റുകൾ അത് മടക്കി അയച്ചു അതൊക്കെ തിരിച്ചയക്കാൻ വേണം അതിനുള്ള ഫണ്ടൊന്നുമില്ല എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല ശ്രീലക്ഷ്മി ഇത് കണ്ണിൽ വെച്ചോളൂ അല്പം ആശ്വാസം കിട്ടും ആദ്യം നീ ഇവിടുന്ന് പോ നിന്റെ മുഖം കാണുന്നത് കൊണ്ട് അവൾക്ക് അസ്വസ്ഥത നീ പോയാൽ അവൾ ശരിക്കും റിലാക്സ് ചെയ്യും എനിക്ക് മനസ്സിലായി മോളെ അധികം ടെൻഷൻ എടുക്കണ്ട എല്ലാം ശരിയാകും സാധാരണ വീടുകളിൽ ഭർത്താക്കന്മാരാ ജോലി ചെയ്ത് എല്ലാ ടെൻഷനും വഹിക്കുന്നത് നമ്മുടെ വീട്ടിൽ അതെല്ലാം മറിച്ച ഇതിന്റെ മുഴുവൻ കുഴപ്പം നിന്നെ ഇവനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച നിന്റെ അച്ഛന ഈ ബന്ധം അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു വേണ്ടാന്ന് അദ്ദേഹ എല്ലാം തീരുമാനിച്ചു ഇനി വൈകിട്ടില്ല മോളെ നീ ഇവനെ ഡിവോഴ്സ് ചെയ്ത് നിന്റെ കാര്യം നോക്കി ജീവിക്ക് അമ്മ എത്ര പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം വീണ്ടും തുടങ്ങല്ലേ ഋഷിയോട് ഇങ്ങനെ പെരുമാറരുത് അവൻ എന്നെ നല്ലപോലെ നോക്കുന്നുണ്ട് നീ അല്ലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാറില്ലല്ലോ അതുകൊണ്ടാ അവൻ നിന്റെ തലയിൽ കയറിയിരിക്കുന്നത് എന്താ അമ്മ ഇത് എപ്പോഴും അവനോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കണം എനിക്ക് തലവേദനയുണ്ട് ഞാൻ ഉറങ്ങട്ടെ ശ്രീലക്ഷ്മി മുറിയിലേക്ക് പോയി ഉറങ്ങി അപ്പോൾ ദേവയാന അടുക്കളയിൽ പോയി ഋഷി എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കി അവൻ അവിടെ പാത്രം കഴുകുകയായിരുന്നു പക്ഷേ ഒരു പാത്രത്തിലെ അഴുക്ക് മുഴുവൻ പോകാതെ കിടക്കുന്നത് കണ്ടപ്പോൾ ദേവയാനക്ക് ദേഷ്യം വന്നു പാത്രം ശരിയായിട്ട് കഴുകാനോ അറിയില്ല മൊണ്ടൻ അവൾ അതും പറഞ്ഞ് ഋഷിയുടെ തലയിൽ അടിച്ചു അവൻ ഞെട്ടി എന്താ നീ നീ കണ്ണുരുട്ടി നോക്കുന്നേ എന്നെ അവൻ അവളോട് വാദിക്കാൻ നിന്നില്ല അവൻ മുറിയിലേക്ക് പോയി അടുത്ത ദിവസം രാവിലെ ശ്രീലക്ഷ്മി റെഡിയായി ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി ദേവയാനയ്ക്ക് കാർ ആവശ്യമുള്ളത് കൊണ്ട് ശ്രീലക്ഷ്മി ക്യാബ് ബുക്ക് ചെയ്തു അമ്മ കാറെടുത്തു എന്ന് നിന്നോട് പറയാൻ പറഞ്ഞു എനിക്ക് തീരെ സമയമില്ല ഞാനി എന്ത് ചെയ്യും അപ്പോഴേക്കും ഋഷി തന്റെ പഴയ സ്കൂട്ടർ കൊണ്ടുവന്നു ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു ആവില്ലേ നമുക്ക് പോവാം ഭർത്താവിന്റെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്ന ഓഫർ കേട്ട് അല്പം അസ്വസ്ഥത തോന്നിയെങ്കിലും ശ്രീലക്ഷ്മി ഒടുവിൽ ബൈക്കിൽ കയറി അവരിരുവരും ബൈക്കിൽ പുറപ്പെട്ടു ശ്രീലക്ഷ്മി എന്തോ ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞു ഞാൻ റെഡിയാക്കാം ഒന്നുമില്ല ഞാൻ നോക്കിക്കോളാം ശ്രീലക്ഷ്മി പറഞ്ഞു ഇരുവരും ഓഫീസിലെത്തി അതേസമയം ഒരു വിലയേറിയ ബ്ലൂ കാർ അവിടെ നിർത്തി പുറത്തേക്കിറങ്ങിയ ഇറങ്ങിയ ആൾ ചിരിച്ച് ശ്രീലക്ഷ്മിയെ അഭിവാദ്യം ചെയ്തു ഹലോ ശ്രീലക്ഷ്മി അവനെ കണ്ടപ്പോൾ ശ്രീലക്ഷ്മിയും നിന്റെ കമ്പനിയുമായി സഹകരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് ശരത് ശ്രീലക്ഷ്മിക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് നൽകി ശ്രീലക്ഷ്മി തുറന്നപ്പോൾ അതിൽ തെളിഞ്ഞു നിൽക്കുന്ന ഡയമണ്ട് നെക്ലസ് ആയിരുന്നു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൻ ശ്രീലക്ഷ്മിയെ സ്പർശിക്കാൻ ശ്രമിക്കുന്നതും നിരന്തരം പ്രശംസിക്കുന്നതും കണ്ടപ്പോൾ ഋഷിക്ക് ദേഷ്യം വന്നു ശരത്തിന്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേടുള്ളതുപോലെ അവന് തോന്നി ഇതിന്റെ ഭംഗി ഇപ്പോ ഒന്നും കൂടെ കൂടി ഇതിന്റെ വില ഇരട്ടിയായതുപോലെ ഇത്

ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ തന്നെ എനിക്ക് രണ്ടു കോടി ചിലവായി നമ്മുടെ പാപങ്ങൾ ഗംഗയിൽ മുങ്ങുമ്പോൾ കഴുകി പോകുന്നത് പോലെ ഈ ഡ്യൂപ്ലിക്കേറ്റ് നീ തൊട്ട മുറയ്ക്കി തന്നെ അത് ഒറിജിനലായി മാറി ശരത് അവളുടെ എത്തി അവന്റെ പെരുമാറ്റം ശ്രീലക്ഷ്മിക്ക് അസ്വസ്ഥതയായി തോന്നി ഋഷിക്ക് കോപം വന്നു ഹലോ മിസ്റ്റർ നിങ്ങൾ അതിര് കിടക്കുന്നുണ്ട് അല്പം അകലം പാലിക്ക് നീ ആരാ നീ എങ്ങനെ എന്റെ മുന്നിൽ വന്നു യു ഫൂൾ ശ്രീലക്ഷ്മി ഇയാളാര നിന്റെ ഡ്രൈവറാണോ ഇയാൾ എനിക്ക് നേരെ വരുന്നത് എന്തിനാ നമ്മളാണ് മുതലാളിമാർ ഇവരെ പോലെയുള്ളവരെ അവരുടെ നിലയ്ക്ക് നിർത്തണം ശരത് ഋഷിയെ തട്ടിമാറ്റി ഭർത്താവിനെ അവഹേളിച്ചിട്ടും നാൽപ്പത് കോടി നഷ്ടപ്പെടും എന്ന ഭയത്തിൽ ശ്രീലക്ഷ്മി ഒന്നും പറയാതെ നിന്നു ഓ ബോക്സ് താഴെ വീണുപോയി ഋഷി അതെടുത്ത് അകത്ത് വെക്ക് ഭാര്യയുടെ മൗനം കണ്ട ഋഷി അപമാനത്തോടെ മാറി നടന്നു ശ്രീലക്ഷ്മി നിന്റെ ഡീൽ പ്രപ്പോസൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ നിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം ഇന്ന് രാത്രി ഒരു ചെറിയ പാർട്ടി വെച്ചിട്ടുണ്ട് നീ തീർച്ചയായും വരണം ശരത് ശ്രീലക്ഷ്മിയെ ക്ഷണിച്ചു അവന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ശ്രീലക്ഷ്മി മിണ്ടാതെ നിന്നു ക്ഷണിച്ചതിന് നന്ദി മിസ്റ്റർ ശരത് പക്ഷേ ഇന്നെനിക്ക് വരാൻ കഴിയില്ല വീട്ടിലൊരു ഉണ്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം അത് കുഴപ്പമില്ല ശ്രീലക്ഷ്മി എങ്കിൽ ഡീല് നമുക്ക് പാർട്ടിക്ക് ശേഷം ഫൈനലൈസ് ചെയ്യാം എന്ന് പറയുന്നു വന്നാൽ മാത്രമേ ഡീല് നടക്കൂ എന്ന് ശരത് പറഞ്ഞു എന്ത് ചെയ്യണമെന്ന് ശ്രീലക്ഷ്മിക്ക് മനസ്സിലായില്ല പോയില്ലെങ്കിൽ കമ്പനി നഷ്ടമാകും പോയാൽ അവളുടെ ജീവൻ ആപത്തിലുമാകും ശരത് അവളുടെ ബലഹീനത മനസ്സിലാക്കി തന്റെ മോഹം നിറവേറ്റാനായി കാത്തുനിന്നു അവൾക്ക് വേറെ വഴിയില്ല എന്നവൻ കരുതി അതേസമയം ശ്രീലക്ഷ്മിക്ക് ഒരു മെസ്സേജ് വന്നു അക്കൗണ്ടിൽ നാൽപ്പത് കോടി എത്തിയതായി കണ്ടപ്പോൾ അവളുടെ മുഖം അത്ഭുതത്തിലും സന്തോഷത്തിലും തെളിഞ്ഞു ഹലോ ശ്രീലക്ഷ്മി മാഡം നിങ്ങളുടെ അഭിപ്രായം വേഗം പറയൂ എനിക്ക് വേറെ പണികളുണ്ട് നന്ദി മിസ്റ്റർ ശരത് എനിക്ക് നിങ്ങളുമായിട്ട് ഈ ഡീലിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ട നിങ്ങൾക്ക് ശ്രീലക്ഷ്മി അങ്ങനെ പറഞ്ഞപ്പോൾ ശരത് പൂർണ്ണമായും ഞെട്ടി ഇത്രയും നേരം പണം വേണമെന്ന അവസ്ഥയിലായിരുന്നവൾ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് അവൻ ചിന്തിച്ചു നിനക്കെ സഹായം വേണ്ട പക്ഷേ എന്റെ ഗിഫ്റ്റ് വേണമല്ലോ ഗിഫ്റ്റ് ബോക്സുമായി ഓഫീസ് ബോയ് ഓടി വന്നു കൊടുക്ക് ശ്രീലക്ഷ്മി ബോക്സ് എടുത്ത് ശരത്തിന്റെ കയ്യിൽ കൊടുത്തു ഇനി നിങ്ങൾക്ക് പോകാം ശ്രീലക്ഷ്മിയുടെ പെരുമാറ്റത്തിലെ മാറ്റം കണ്ട് ഞെട്ടിയ ശരത് പുറത്തേക്കിറങ്ങി അപമാനത്തോടെ പോകുന്ന ശരത്തിനെ ദൂരത്തുനിന്ന് കണ്ട ഋഷിക്ക് സന്തോഷമായി ശ്രീലക്ഷ്മി തന്റെ ഫോൺ നോക്കി അക്കൗണ്ടിലെ തുക കണ്ടു സന്തോഷത്തോടെ ചിരിച്ചു എന്റെ സഹായമില്ലാതെ അവളുടെ കമ്പനി മുന്നോട്ട് പോവില്ലെന്ന് അവൾ മനസ്സിലാക്കണം നീ എന്ത് ചെയ്താലും വേണ്ടില്ല അവരുടെ കമ്പനികളിൽ ഇന്ന് തന്നെ ഐ ടി റെയ്ഡ് നടക്കണം അവരുടെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്യണം അവരുടെ മാർക്കറ്റ് വാല്യൂ മുഴുവൻ ഇടിഞ്ഞു വീണേ മതിയാവൂ പിന്നെ അവൾ എൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ട് വരും സർ നിങ്ങളുടെ മദ്യം കുടിച്ചിട്ടാ ഞാൻ പറയുന്നത് നാളെ തന്നെ ശ്രീലക്ഷ്മി നിങ്ങളുടെ കാൽക്കൽ വരും എന്ന് ഞാൻ ഉറപ്പാക്കും നിങ്ങൾ പോയി സമാധാനത്തോടെ ഉറങ്ങിക്കോളൂ അവരെ ഉറക്കം കെടുത്തുന്നത് എനിക്ക് വിട്ടേക്ക് എനിക്ക് എന്റെ കടങ്ങൾ തീർക്കാനുള്ള അവസരം നൽകിയതിന് നന്ദി സാർ ഞാൻ പോട്ടെ ശ്രീലക്ഷ്മി നീ എന്നെ അണ്ട്രസ്റ്റിമേറ്റ് ചെയ്തു നിന്റെ ഡ്രൈവർ ഭർത്താവിനൊപ്പം നിന്ന് എന്നെ നീ ശകാരിച്ചു ഇനി നീ തന്നെ എൻ്റെ കാൽക്കൽ വീണ് വരും കോടി സന്തോഷത്തിൽ പണം അയച്ചത് ആ ശരത്തായിരിക്കുമോ എന്ന് ചിന്തിച്ചു ശ്രീലക്ഷ്മി വീട്ടിലെത്തി അമ്മ നമ്മുടെ കമ്പനി ലോസിലാണെന്ന് അറിയാലോ ഇപ്പൊ പ്രശ്നമൊക്കെ തീർന്നു ശരിക്കും ഇതൊരു നല്ല വാർത്ത തന്നെയാണ് ദൈവകൃപ കൊണ്ട് വലിയൊരു അപകടം നമ്മൾ തരണം ചെയ്തു ഋഷി എവിടെയാ എനിക്കറിയില്ല പുലർച്ചെ പോയതാ ഇതുവരെ വന്നിട്ടില്ല അല്ലെങ്കിൽ അവൻ എപ്പോഴും വീട്ടിലായിരിക്കും ഇന്ന് പുറത്തു പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഇപ്പോഴും കിടക്കുന്നു ഹീ വലിയ തമ്പുരാം വന്നിട്ട് കൊഴുകോന്ന് നോക്കട്ടെ അമ്മേ മതിയാക്ക് എപ്പോഴും പാത്രം വസ്ത്രം ഇതൊക്കെയാ പറയുന്നത് അമ്മയോട് ഒന്നും പറയാതെ ശ്രീലക്ഷ്മി മുറിയിലേക്ക് പോയി ഇടക്കയിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് കണ്ടു അമ്മേ എന്റെ മുറിയിൽ ഈ ഗിഫ്റ്റ് ബോക്സ് എങ്ങനെയാ വന്നേ റത്ത് കൊടുത്തതാണോ ഒരു ഡെലിവറി ബോയ് തന്നതാ ഞാൻ നിന്റെ മുറിയിൽ വെച്ചു എന്തു അതിലെന്താ ശ്രീലക്ഷ്മി ബോക്സ് തുറന്നു ഞെട്ടി പക്ഷേ അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു കാരണം അതിനുള്ളിൽ ഒറിജിനൽ വിക്ടോറിയൻ ഡയമണ്ട് നെക്ലസ് ആയിരുന്നു അവൾക്ക് അത്യന്തം സന്തോഷമായി പാർട്ടിയിൽ അത് ധരിച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് ശ്രീലക്ഷ്മി മനസ്സിൽ വിചാരിച്ചു അടിപൊളി നെക്ലേസ് നമ്മുടെ ഫാമിലി ില് ഇത് ഞാൻ ചിരിച്ചു എന്തിനാ ഇങ്ങനെ ഈ അൻപത് വയസ്സുള്ള പെണ്ണിന് ഇത്തരം ആഗ്രഹങ്ങൾക്ക് കുറവൊന്നും എന്ന് വിചാരിച്ചാണോ നീ ചിരിക്കുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മ തന്നെ ഓരോന്ന് പറയാ അമ്മയെ നോക്കി ശ്രീലക്ഷ്മി ചിരിച്ചു ഈ വയസ്സില്ലേ ഞാൻ നിന്നെക്കാൾ സുന്ദരിയായതിന്റെ അസൂയ നിനക്ക് അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചിരിക്കുന്നത് അമ്മയും മകളും ഒരുമിച്ച് ചിരിച്ചു ശ്രീലക്ഷ്മിക്ക് ഓഫീസിൽ നിന്നൊരു ഫോൺ വന്നു മാനേജർ മാഡം നമുക്കൊരു കോൾ അടിച്ചിട്ടുണ്ട് എന്താ ഞാൻ പറയുന്നില്ല ടി വി നിങ്ങൾക്ക് തന്നെ കാണാം ശരി ശ്രീലക്ഷ്മി ഫോൺ കട്ട് ചെയ്ത് ടി വി ഓണാക്കി അതേസമയം വലിയ ബ്രേക്കിംഗ് ന്യൂസ് ഹൈദരാബാദിലെ വലിയ ബിസിനസ്സുകാരൻ ശരത്തിന്റെ കമ്പനിയിൽ പ്രശ്നം അനധികൃത ആസ്തികളും ബിസിനസ്സുകളും പിടിച്ചെടുത്തു ഈ വലിയ ബിസിനസ്സുകാരൻ ഒരു നിമിഷം കൊണ്ട് ഇൻകം ടാക്സ് അധികൃതർ അയാളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയക്കാരെയും അന്വേഷിക്കുന്നു ഈ സംഭവത്തിൽ ഹൈദരാബാദിലെ നേതാക്കൾ എല്ലാം ഞെട്ടിയിരിക്കുകയാണ് ശരത്തിനെതിരെ മുമ്പും പല സാമ്പത്തിക കേസുകൾ ഉണ്ടായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി പിന്നെയും ശ്രീലക്ഷ്മിയുടെ കണ്ണുകൾ വലുതായി കുറച്ചു മണിക്കൂർ മുൻപ് അവൾ ബോണ്ട് ചെയ്യാൻ വിചാരിച്ചിരുന്ന കമ്പനിയാണിത് വലിയൊരു ആശ്വാസം അവൾക്ക് കിട്ടി എന്നാൽ ജീവിതത്തിൽ ഇങ്ങനെ പെട്ടെന്നുണ്ടായ മാറ്റം അവൾക്ക് ഒരു സ്വപ്നം പോലെ തോന്നി ഇതിന് പിന്നിൽ ആരായിരിക്കും എന്ന ചിന്തയിൽ ശ്രീലക്ഷ്മി ഉടൻ തന്നെ ഒരാളെ വിളിച്ചു ഹലോ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക് കുറച്ച് മണിക്കൂർ മുമ്പ് എന്റെ അക്കൗണ്ടിൽ വലിയൊരു തുക വന്നു ബാങ്കിനും പോലും പണം വന്ന വഴി പറയാൻ കഴിഞ്ഞില്ല അതിനാൽ എത്രയും എത്രയും വേഗം എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് വേണം കൂടാതെ ഗിഫ്റ്റ് ബോക്സ് വന്നു അത് ആരാണ് അയച്ചതെന്ന് ട്രാക്ക് ചെയ്യൂ പെട്ടെന്ന് വളരെ അർജന്റാ ശ്രീലക്ഷ്മിയെ സഹായിച്ചത് ആരാണെന്ന് അവൾ കണ്ടെത്തുമോ അത് ഭർത്താവ് ഋഷിയാണെന്ന് അറിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കും ഈ കഥയുടെ ബാക്കി അറിയാൻ ഡൗൺലോഡ് പോക്കറ്റ് ആപ്പ് ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ